ഇതിപ്പോ ഏതാ പഠിച്ചോനെ പുതിയൊരു വെള്ളിയും വെള്ളിയും?
ആ സേതുവാ.
ആ എന്തേ?
അല്ല, എന്താപ്പത് ഓട്ടോറിക്ഷ കേൾക്കുക?
അല്ലടാ, ഞാൻ ഇവിടെ പോത്തും കുട്ടിനെ കുളിപ്പിച്ച. അനക്കോയി കൊണ്ട് ഇജു കേട്ട് പോരെ.
അപ്പൊ ആയിക്കോട്ടെ, ഞാനേ പിന്നെ വരാ, ഞാൻ വിളിക്കണ്ടിട്ടാ.
എന്താ ചെയ്തു മൂപ്പരോട് അങ്ങനെ പറഞ്ഞേ? മോശല്ലേ?
എന്ത് മോശം, ഇന്നലെ വരെ കണ്ടാ തിരിഞ്ഞു നോക്കാത്ത ആളാവാൻ ഇപ്പൊ സുഖവിവരം അന്വേഷിക്കാൻ വന്നിക്കണ്. ഓൻ്റെ ഒരു വെള്ളത്തുണി വെള്ളക്കുപ്പായും.
ഇന്നിപ്പോ രാവിലെ എന്റെ കടയിലും വന്നീനി. സാധാരണ അങ്ങനെ വരാത്ത ആളാ. എന്തേപ്പത്?
അപ്പൊ ജീ നാട്ടിലൊന്നും അല്ലേ, പഞ്ചായത്ത് ഇലക്ഷൻ വരണുണ്ട്.
ആ സിറോ, എന്തൊക്കെ വർത്താനോ? സുഖല്ലേ?
ഷെബിയാ, ഓ ഞമ്മളെ വാർഡിലല്ല, ഓനെ വിട്ടാവാ.
പടച്ചോനെ, എല്ലാം പാളുവാണല്ലോ. വേഗം തടിയെടുക്കാം.
അപ്പൊ ഞേ വെള്ളത്തുണിയും വെള്ളക്കുപ്പായും ഇട്ട് കൊറേ എണ്ണം വരാണ്ട്. ഞമ്മൾ ശ്രദ്ധിച്ചാ ഞമ്മക്ക് നന്ന്.